നമസ്കാരം. നമ്മുടെ മഹാരാഷ്ട്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് തന്നെ ബൃഹാൻ മുംബൈ കോർപ്പറേഷൻ എന്നറിയപ്പെടുന്ന, ചിലപ്പോഴൊക്കെ ഇപ്പോഴും ബോംബെ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നറിയപ്പെടുന്ന ബി എം സിയുടെ ഫലങ്ങൾ പ്രധാനമായും ഭാരതമൊട്ടാകെ ശ്രദ്ധിച്ചിരുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ, ഇപ്പോൾ മുഴുവനായി ഫലങ്ങൾ പുറത്തു വന്നിട്ടില്ല. പൂർണ്ണമായ ഫലങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിലേക്ക് സുഗമമായി തന്നെ എത്തുമെന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ വിജയത്തിൻ്റെ മഹാരാഷ്ട്രയിൽ അങ്ങോളം ഇങ്ങോളമുള്ള, കാരണം ഇരുപത്തിയൊൻപതോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ഏതാണ്ട് പത്തൊൻപതെണ്ണത്തിൽ ബി ജെ പി മുന്നിലാണ്, അല്ലെങ്കിൽ വിജയിച്ചു എന്ന് തന്നെ ഉറപ്പിക്കാമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വിജയത്തിൻ്റെ ആഹ്ലാദത്തിലാണ് ബി ജെ പി പ്രവർത്തകർ, മഹാരാഷ്ട്രയിലാവട്ടെ ഭാരതത്തിലൊട്ടാകെയാവട്ടെ, അതിൻ്റെ ആഹ്ലാദത്തിമിർപ്പിലാണവർ. ആഹ്ലാദിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ബി എം സിയുടെ കാര്യം മാത്രം എടുത്താൽ ഏതാണ്ട് ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലൊരു അധികാര കേന്ദ്രം ബി എം സിയിൽ വരുന്നത്. ഒപ്പം തന്നെ ബി ജെ പിയുടെ എതിർ ക്യാമ്പിലെ പ്രമുഖരായ താക്കറേ സഹോദരന്മാരെ, കസിൻസാണ്, ഉദ്ധവ് താക്കറെ ആവട്ടെ രാജ് താക്കറെ ആവട്ടെ, ഇവരുടെ സഖ്യത്തിനെ ഏതാണ്ട് തറ പറ്റിക്കുവാനും ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ആഹ്ലാദത്തിന് മാറ്റുകൂട്ടുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ ഈ ആഹ്ലാദത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ Tatwamayi News നിങ്ങളോട് തത്സമയം തന്നെ ഈ വിവരങ്ങൾ പുറത്തു വന്ന സമയത്ത് തന്നെ പങ്കുവച്ചിരുന്നു. ഈ ആഹ്ലാദമല്ല ഇനി അങ്ങോട്ട് പറയുവാൻ പോകുന്നത്. ഇനി മുന്നോട്ടുള്ള ബി ജെ പിക്ക് മുന്നിലുള്ള കടമ്പകളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനി മുന്നോട്ട് ബി ജെ പിക്ക് ഒരുപാട് കടമ്പകൾ കടക്കുവാനുണ്ട്. കാരണം ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകൾ, സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ, നിയമസഭകളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ബംഗാളാകട്ടെ തമിഴ്നാടാകട്ടെ കേരളമാകട്ടെ ഒട്ടും സുഖകരമല്ലാത്ത അവസ്ഥകളിലൂടെയാണ് ബി ജെ പിക്ക് കടന്നു പോകേണ്ടിയിരിക്കുന്നത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ കാരണങ്ങളാണോ ഈ സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് അത്തരം അത്തരം അസുഖകരമായിട്ടുള്ള കടമ്പകൾ ബി ജെ പിക്ക് മുന്നിൽ വയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ നോട്ടത്തിൽ വ്യത്യസ്തങ്ങളാണ്. എന്നാൽ ഒന്ന് ചുഴിഞ്ഞു നോക്കിയാൽ ഇവയെല്ലാം ഒരേ ഒരു അന്തർധാരയുടെ, നമ്മുടെ സന്ദേശത്തിൽ പറയുന്ന ഒരു അന്തർധാരയുടെ ഘടകങ്ങളാണ്, ഏകീകൃതമായിട്ടുള്ളൊരു അന്തർധാരയുടെ വിവിധ ഘടകങ്ങളാണ്. ബംഗാളിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ജിഹാദികളുടെ ഒരു അഴിഞ്ഞാട്ടം നടക്കുന്ന ഒരു സംസ്ഥാനമായി ബംഗാൾ മാറിയിരിക്കുന്നു എന്നുള്ളത് സമീപകാലത്ത് അവിടെ നടന്ന അക്രമ സംഭവങ്ങളിൽ നിന്നും ഓരോ ദിവസവും അവിടുന്ന് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് അറിയുവാൻ സാധിക്കും.
ഒപ്പം അനധികൃതമായിട്ടുള്ള കുടിയേറ്റം വളരെ ശക്തമായി നടന്നിരുന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ. അങ്ങനെയുള്ള അനധികൃത കുടിയേറ്റക്കാരിൽ പലരും വ്യാജരേഖകൾ നിർമ്മിച്ച് വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുകയും അതിനെതിരെ എസ് ഐ ആർ വന്നപ്പോൾ അതിനെതിരെ പ്രക്ഷോഭം മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് ശക്തമാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ബംഗാളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒപ്പം കേന്ദ്ര ഏജൻസികൾക്ക് നേരെയുള്ള ആക്രമണം, അതിന് സുപ്രീം കോടതിയുടെ വിമർശനം, ഇതെല്ലാം ഈ കൊടുക്കൽ വാങ്ങലുകൾ പോലെ നിരന്തരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ. പക്ഷേ പ്രധാനമായും മമതയുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയാവുന്നത് അനധികൃതമായി കുടിയേറിയ ഒരു ഇസ്ലാമിക ശക്തികളാണ്. ഭാരതത്തിന് എന്നും ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാമിക ശക്തികളുടെ ഒരു വൻ വോട്ട് ബാങ്ക് മമതയുടെ പിന്നിലുണ്ട്. അതും അനധികൃതമായൊരു വോട്ട് ബാങ്ക് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു വോട്ട് ബാങ്കിനെ എന്ത് വില കൊടുത്തും സംരക്ഷിച്ച് തൻ്റെ അധികാരം നിലനിർത്താൻ മമത കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഒപ്പം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത്രയും രാഷ്ട്രവിരുദ്ധമായ പ്രവർത്തനങ്ങളാണിവർ നടത്തുന്നത് എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ തന്നെ മമതയെക്കുറിച്ച് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. മമതാ ബാനർജി നിസ്സാരയായ ഒരു എതിരാളിയല്ല ബി ജെ പിക്ക്, ആയിരിക്കില്ല. ഈ എത്ര പ്രായമായാലും അവർ ഏകയാണെങ്കിലും, അതായത് പ്രത്യക്ഷത്തിൽ ഏകയായ ഒരു തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് അവർ ബി ജെ പിക്കെതിരെ നിൽക്കുന്നത് എന്നൊക്കെ തോന്നിയാലും അവരേകയല്ല എന്നുള്ളത് വാസ്തവം. അവരുടെ പിന്നിൽ വൻ ശക്തികളുണ്ട്. പക്ഷേ മമതാ ബാനർജി നിസ്സാരയായ ഒരു എതിരാളി ആയിരിക്കില്ല. ഇനി ബംഗാളിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ദ്രാവിഡ വിഘടനവാദം ഒരു എഴുപത് വർഷങ്ങൾക്കുള്ളിൽ ഏറ്റവും ശക്തമായി ആളിപ്പടരുന്ന ഒരവസ്ഥയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം ഡി എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ മകനായ ഉദയനിധി സ്റ്റാലിൻ്റെ കാർമ്മികത്വത്തിൽ തമിഴ്നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏതാണ്ട് തമിഴ്നാട് ഭാരതത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു രാജ്യമാണെന്നുള്ള രീതിയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങൾ പല ഡി എം കെ പ്രവർത്തകരും നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഡി എം കെയുടെ ചെറുകിട നേതാക്കൾ എങ്കിലും പൊതുവേദികളിൽ പറയുവാനുള്ളൊരു ധൈര്യം കാണിക്കുന്ന നിലയിലേക്ക് ഈ ദ്രാവിഡ വിഘടനവാദം വളർത്തിക്കൊണ്ടുവരുവാൻ സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും സാധിച്ചിട്ടുണ്ട്. എതിർപക്ഷത്ത് നിൽക്കുന്ന പ്രമുഖ പാർട്ടിയാ എന്നത് ബി ജെ പി അല്ല തമിഴ്നാട്ടിൽ, A I A D M K ആണ്, അണ്ണാ ദ്രാവിഡ മുന്നേറ്റ ഘടകം. അണ്ണാ ദ്രാവിഡ മുന്നേറ്റ ഘടകത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുർബലമായൊരവസ്ഥയിലാണ്, അവരുടെ ചരിത്രത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായൊരവസ്ഥയിലാണ് A I A D M K എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ അവരുടെ സഖ്യകക്ഷിയായിട്ടാണ് ബി ജെ പി തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ വിഘടനവാദം ഒപ്പം തന്നെ വീണ്ടും തലയുയർത്തുവാൻ ശ്രമിക്കുന്നൊരു തമിഴ് പുലികളുടെ ഒരു വിഘടനവാദം, മറുവശത്ത് കോൺഗ്രസ് ഡി എം കെ കൂട്ടണിയിൽ നിന്ന് വിട്ട് ഒരു സഖ്യകക്ഷിയിൽ നിന്ന് മാറി വിജയുമൊത്ത് സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന ഒരു മറ്റൊരു തലത്തിലെ ഒരു അധികാര കേന്ദ്രം. ആ ഒരു തലത്തിലെ അധികാര കേന്ദ്രത്തിൻ്റെ പിന്തുണയായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്, പിന്നിൽ നിന്ന് അതിനെ പിന്തുണയ്ക്കുന്നത് ഡീപ് സ്റ്റേറ്റും പുറത്തുനിന്ന് ഭാരതത്തെ വിഘടിപ്പിച്ച് തകർക്കുവാൻ ശ്രമിക്കുന്ന ഡീപ് സ്റ്റേറ്റും ഒപ്പം പാസ്റ്റർമാരുടെ ഒരു വലിയ ലോബിയുമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തമിഴ്നാട്ടിൽ ഏറെക്കാലമായി പ്രവർത്തിക്കുന്ന, തമിഴ്നാട് രാഷ്ട്രീയത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരും തമിഴ്നാട്ടിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരും പറയുന്നത്. അപ്പോൾ അതാണ് തമിഴ്നാട്ടിലെ ഒരവസ്ഥ. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒരു ഒരുക്കുന്ന ച ചതിക്കുഴികൾ ഒരു വശത്ത്, മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരവാദ സംഘടനകളുമായിട്ട്, അല്ലെങ്കിൽ ഈ ഇസ്ലാമിന് മാത്രമാണ് എല്ലാത്തിനും ഉത്തരമെന്ന് വിശ്വസിക്കുന്ന ഒരു സംഘടനയുമായിട്ട് പരസ്യമായ സഖ്യം പ്രഖ്യാപിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫ്, ഈ രണ്ട് L D F communist party നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് ആകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ സഖ്യകക്ഷിയായ കോൺഗ്രസ് ആവട്ടെ, ഇവർ രണ്ടുപേരും യഥാക്രമം നേതൃത്വം നൽകുന്ന എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ചാണ് ബി ജെ പി എതിർക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള, പ്രത്യേകിച്ച് ഈ വളരെ അടുത്ത് കഴിഞ്ഞ ത കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരു കാര്യം ഏതാണ്ട് വ്യക്തമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കേരളത്തെക്കുറിച്ച് പറയുന്നത്. ഒരു അന്തർധാര വളരെ സജീവമായിരിക്കും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ. എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ജയിക്കുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവരെ തോൽപ്പിക്കുവാൻ. യു ഡി എഫ് രണ്ടാം സ്ഥാനത്ത് വരുന്നിടത്ത് ഒരുപക്ഷെ എൽ ഡി എഫുകാർ അവർക്ക് വോട്ട് മറിക്കാം. യു എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്ത് വന്ന് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വരുന്നിടത്ത് യു ഡി എഫുകാർ അവർക്ക് വോട്ട് മറിക്കാം. ഇങ്ങനെയുള്ളൊരു ധാരണ, രഹസ്യ ധാരണ അവർ തമ്മിലുണ്ടായേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഇനി അങ്ങോട്ട് ബി ജെ പിക്ക് നേരിടാനുള്ളത് മഹാരാഷ്ട്രയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ നേടിയ വൻ വിജയങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്താറിൽ ബി ജെ പി നേരിടുവാൻ പോകുന്നത് ജിഹാദികളുടെ ഭീകരവാദങ്ങളും വിഘടനവാദികളുടെ ശക്തമായ എതിർപ്പും കമ്മ്യൂണിസ്റ്റ് പിന്തുണയിൽ കോൺഗ്രസ് നടത്തുന്ന ചതിക്കുഴികളും ഒക്കെയായിരിക്കുമെന്നുള്ളത് തീർച്ചയായ കാര്യങ്ങളാണ്. എന്ത് നടക്കും എന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കാത്തിരുന്ന് കാണാം. നമസ്കാരം.